K S R T C ബസ്സിലെ ഒരു സിനിമ ഇട്ടു, ദിലീപിൻ്റെ പറക്കം തളികയാണെന്ന് എനിക്ക് തോന്നുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പറക്കം തളിക സിനിമ ഇട്ടു. ദിലീപ് ഒരു കൊടും ക്രിമിനൽ ആയതുകൊണ്ട് എന്ന് കോടതി പറഞ്ഞല്ലോ, ദിലീപ് ക്രിമിനലാണ്, ദിലീപിനെ അഞ്ച് ഇരുപത് വർഷം കൊണ്ട് ശിക്ഷിച്ചു എന്നാണ് എനിക്കതിൽ നിന്ന് മനസ്സിലായത് കേട്ടോ. അപ്പം ഇത്തരത്തിലൊരു വഷളൻ്റെ സിനിമ ഇട്ടു അമ്മേ എന്നൊരു കൊച്ച് ക്ലെയിം ചെയ്തതനുസരിച്ച് ആ അമ്മ പ്രശ്നമുണ്ടാക്കി. ഈ സിനിമ നിർത്തിവെച്ചു എന്നുള്ളതാണ് ഇന്നലെ കഴിഞ്ഞ രണ്ട് ദിവസമായെന്ന് തോന്നുന്നു, മിനിങ്ങാന്നോ മറ്റോ ആണ് ഇങ്ങനെ ന്യൂസ് വന്നത്. അപ്പം അതിൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ഈ സിനിമ എന്ന് പറയുന്ന സാധനം ഒരു പ്രോഡക്റ്റ് ആണല്ലോ. അതിപ്പം ദിലീപിൻ്റെ പേരിൽ അവകാശം എടുക്കാൻ പറ്റുന്ന സാധനമല്ല. കാരണം നായകന്മാരുടെ പേരിലാണ് സിനിമകൾ കച്ചവടം നടക്കുന്നത് എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇപ്പോഴൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പം നായകൻ്റെ പേര് മാത്രമല്ല, ഒരു നല്ല സംവിധായകൻ ഇതാരാണ് സംവിധാനം ചെയ്തത് എന്ന് നോക്കിയിട്ടാണ്. കാരണം സിനിമയെ പറ്റിയുള്ള ആൾക്കാരുടെ ഒരു അവലോകനങ്ങളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നത്തെ എനിക്കറിയാം എനിക്കറിയാവുന്ന പല സുഹൃത്തുക്കളും പലപ്പോഴും നോക്കുന്നത് ഒരു സിനിമ അതിന് നായകൻ ആരാണ് എന്ന് നോക്കും, ആരാണ് കഥ എഴുതിയിരിക്കുന്നതെന്ന് നോക്കും, ക്യാമറ വരെ ആരാണ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കുന്ന ആ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ ഒരു സിനിമയുടെ ഒരു ആ ഒരു സിനിമ സ്റ്റൈലോ അല്ലെങ്കിൽ ആ സിനിമ കാണുന്ന ആൾക്കാരുടെ ഒരു ചിന്താഗതികളൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഒരാളുടെ പേര് മാത്രം സിനിമ എന്ന് പറയാൻ പറ്റുന്നത്? ഇപ്പം ഈ പറക്കം തളികയാണെങ്കിൽ പോലും അതിനകത്ത് എത്രയോ ആൾക്കാരുണ്ട്. കൊച്ചിൻ ഹനീഫയുണ്ട്, ഹരിശ്രീ അശോകനുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരുടെ പേരിലൊക്കെ എന്തെങ്കിലും കേസുകളോ അല്ലെങ്കിൽ ഇവരേതെങ്കിലും ഗൂഢാലോചന കുറ്റത്തിൽപ്പെട്ടിട്ടുള്ളവരാണെന്നറിയാമോ? അറിയത്തില്ലല്ലോ. ഇനി അത് പോട്ടെ, ഈ പറയുന്ന പോലെ ധീരജ് ഹിന്ദുജ അല്ലെങ്കിൽ സിദ്ധാർത്ഥ് ലാൽ ഇല്ലെങ്കിൽ രത്തൻ ടാറ്റ, ഇവരുടെ പേരിൽ എന്തെങ്കിലും കേസുകളുണ്ടോ നിലവിൽ? ഇനി ഇവരുടെ പേരിൽ എന്തെങ്കിലും ഈ പറയുന്ന പോലെ ഒരു സ്ത്രീപീഡന കേസോ അല്ലെങ്കിൽ ബലാത്സംഗത്തിൽ ഗൂഢാലോചന കുറ്റം ചുമത്തിയ എന്തെങ്കിലും കേസോ മുൻപ് അത്ര എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഈ ചേച്ചി ബസ്സിലും കയറില്ലേ? എൻ്റെ അറിവിൽ ഇപ്പോൾ K S R T C ബസ്സിനാകെ മൂന്ന് ഷാസിയാണ് ഉള്ളത്. ഒന്ന് ലൈലാൻഡിൻ്റെ ഷാസിയുണ്ട്, ഐഷറിൻ്റെ ഷാസിയുണ്ട്, പിന്നുള്ളത് ടാറ്റയുടെ ഷാസിയാണ്. ഈ സാധനം വെച്ചിട്ടുള്ള ഈ പെട്ടി അടിച്ചുണ്ടാക്കി ഈ വണ്ടി ഇറക്കുന്നത്. യുദ്ധത്തിൽ ഇത് കയറുമ്പോൾ വെച്ചാൽ ഈ ചേച്ചി ചോദിച്ചിട്ടുണ്ടോ എന്തെങ്കിലും ഈ പറയുന്ന പോലെ ഈ ഈ ധീരജോ ഈ സിദ്ധാർത്ഥോ ടാറ്റ രത്തൻ ടാറ്റയോ ഒക്കെ ഏതെങ്കിലും കേസിൽ പെട്ടിട്ടാണോ ഇരിക്കുന്നത്? വേണ്ട, ഈ വണ്ടി ഓടിക്കുന്നതിന് ഏതെങ്കിലും കേസിൽ പെട്ടിട്ടുണ്ടോ എന്നറിയോ? ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ ആ പ്രോഡക്റ്റ് നമുക്ക് കാശ് കൊടുത്ത് മേടിക്കുന്നതാണ്. ഈ സിനിമ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന സാധനമാണ്. അല്ലാതെ കലാ കൊല എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. കാരണം സിനിമ എടുക്കുന്ന ഒരുത്തൻ നല്ല റെമ്യൂണറേഷൻ വാങ്ങിച്ചിട്ടാണ് അതിൽ അഭിനയിക്കുന്നത്. അവൻ മാത്രമല്ല, എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. ഈ ഒരു പ്രൊഡ്യൂസർ കോടികൾ മുടക്കുന്നത് അവന് ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അവന് ഇതിനൊക്കെ കൂടുതൽ പൈസ വരാൻ വേണ്ടിയിട്ടാണ് അവൻ ചെയ്യുന്നത്. അല്ലാതെ അവന് കലയെ അങ്ങോട്ട് ഉദ്ധരിക്കാനുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല.
കലയാണെന്ന് പറയുന്ന എത്ര പേര് കാശ് മുട കാശ് വാങ്ങിക്കാതെ സിനിമ ചെയ്യുന്നുണ്ട്? ആരുമില്ല. എത്ര എഴുത്തുകാരുണ്ട്? ആരുമില്ല. എല്ലാവരും ഇനി കാശ് മേടിക്കാതെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഫെയിം ആകുക എന്നുള്ളതാണ്. ഫെയിം ആയി ഒരു സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാൽ അവർ പൈസ മേടിക്കും, ചോദിച്ച് വാങ്ങിക്കും. അത് പാട്ട് എഴുതുന്നവർ വാങ്ങിക്കും, കഥ എഴുതുന്നവർ വാങ്ങിക്കും, കവിത എഴുതുന്നവർ വാങ്ങിക്കും. ഇതൊക്കെ നമുക്ക് മുന്നോട്ട് ജീവിക്കാനുള്ളൊരു സാമ്പത്തിക മാർഗമായിട്ട് കണക്ക് കൂട്ടിയാൽ മതി. ഇതൊരു പ്രോഡക്റ്റാണ്, മനസ്സിലായോ? ഒരു ഒരു പേസ്റ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്നുണ്ടോ പേസ്റ്റ് ഉണ്ടാക്കിയ കമ്പനിക്കാരൻ്റെ പേരിൽ ഗൂഢാലോചന കുറ്റമുണ്ടോന്ന്? ഇല്ല. സോപ്പ് വാങ്ങിക്കുമ്പോൾ ചോദിക്കുന്നുണ്ടോ? ഇല്ല. മൊബൈൽ ഫോൺ വാങ്ങിക്കുമ്പോൾ ചോദിക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ ആ പ്രോഡക്റ്റ് കാശ് കൊടുത്ത് വാങ്ങിക്കുന്നു, അത് നമ്മൾ ഉപയോഗിക്കുന്നു, അത്രേ ഉള്ളൂ ഈ സിനിമ എന്ന് പറയുന്ന സാധനം. ഒരു കുറേ ആൾക്കാർ ഉണ്ടാക്കിയേക്കുന്ന ഒരു പ്രോഡക്റ്റ്, അത് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നു, നമ്മളത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മളത് കാണുക, അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സ് മീൻസ് അതെന്താണോ ആ പ്രോഡക്റ്റ് എന്നുള്ളത് അതിനനുസരിച്ച് നമ്മളത് കൈകാര്യം ചെയ്യുക ചെയ്യുന്നത്. അത്രേ ഉള്ളൂ ഈ സിനിമ എന്നൊക്കെ പറയുന്നത്. അല്ലാതെ ഇത്തരത്തിലൊരു എന്തുവാ ഒരു നെഗറ്റീവ് ക്യാമ്പയിനോ ഇത്തരത്തിലൊരു ഭയങ്കര മോശമാണെന്ന് എനിക്ക് തോന്നുന്നു. അത് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിലവിൽ ഈ മീഡിയ ക്യാമ്പയിൻ ചെയ്ത് അല്ലെങ്കിൽ മീഡിയ അവരുടെ ഈ ഒരു ശിക്ഷാവിധിയും കാര്യങ്ങളും നടന്നിട്ട് എട്ട് വർഷം എട്ടൊമ്പത് വർഷമായിട്ടുണ്ട് ഈ സംഭവം നടന്നിട്ട്. ഇത്രയും കാലം ഈ മീഡിയ മാത്രമാണ് ഈ ഈ പ്രശ്നങ്ങളുടെ മെയിൻ കാരണം എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പം ഇത്തരത്തിലൊരു മീഡിയ ചെയ്യുന്ന പല കാര്യങ്ങളും മീഡിയയ്ക്ക് കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ മീഡിയയെ വിശ്വസിച്ച് മറ്റുള്ള ജനങ്ങൾ ചിന്തിച്ച് വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും ശരിയാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇപ്പം ഈ കേസിനകത്ത് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിപ്പം ദിലീപ് കാശ് കൊടുത്തു എന്നാണ് പറയുന്നത്. എനിക്ക് ദിലീപിനെ പേഴ്സണലി അത്ര ഇഷ്ടമുള്ള ആളൊന്നുമല്ല. പക്ഷെ എന്ന് വെച്ച് നമുക്കിഷ്ടമുള്ള ഇല്ലാത്ത ഒരാളാണെങ്കിൽ പോലും ഒരാളെ ടാർഗറ്റ് ചെയ്ത് അവർക്കെതിരെ ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടത്തുക, അവരുടെ സിനിമ കാണരുതെന്ന് പറയുക, എന്ത് മൈൻഡ് സെറ്റാണെന്ന് മനസ്സിലാകുന്നില്ല. ഇതെന്തോ ഒരു മാനസിക പ്രശ്നമാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതല്ലേ? വെറുതെ എന്തിനാ ഇപ്പം ഈ എത്ര എത്ര ആൾക്കാരുടെ ഉറക്കള കാണും ആ ഒരു സിനിമ, ആ ഒരു അങ്ങനെ ആ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഡയറക്ടറില്ലേ, എഴുതിയ ആളില്ലേ, അഭിനയിച്ച ബാക്കിയുള്ള ആൾക്കാരില്ലേ, ഇവർക്ക് ഈ പറയുന്ന പോലെ ഇവർക്കൊക്കെ കാശ് കിട്ടുന്നുണ്ടായിരിക്കും. ഇത് കാശ് മുടക്കി ചെയ്തവർ തന്നെയല്ലേ. ഈ നാളെ ഈ പടം പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അവനെന്ത് ചെയ്യും? അവൻ്റെ അവനെത്ര കോടികളുടെ നഷ്ടം വരും? അതാണ് പ്രശ്നം. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതിനകത്തുണ്ട്. ഒരു പ്രൊഡക്റ്റ് എന്താണ് അല്ലെങ്കിൽ അത് മാർക്കറ്റിൽ എന്ത് എന്താണ് ചെയ്യുന്നതെന്ന് മാത്രം നോക്കിയാൽ മതി. അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണോ അല്ലയോ എന്ന് നോക്കിയാൽ മതി. ഇതിപ്പോൾ ഒരു മോശം പടമാണെങ്കിൽ അല്ലെങ്കിൽ മനുഷ്യൻ കാണാൻ പറ്റത്തില്ലാത്തൊരു പടമാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും വയലൻസോ കാര്യങ്ങളോ ഉള്ള പടമാണെങ്കിൽ ഓക്കെ, അത് പറയുന്നതിനൊരു ലോജിക് ഉണ്ടെന്ന് വെക്കാം. ഇതിപ്പം അഭിനയിച്ച ആളുടെ പേരിൽ ഒരു കേസുണ്ടെന്ന് പറഞ്ഞ് എങ്ങനെയാണ് ഒരു സിനിമ വേണ്ട അല്ലെങ്കിൽ കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ വെക്കുന്നതിൻ്റെ, അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല നിങ്ങൾ കാണണ്ട, പക്ഷേ നിങ്ങൾ കാണുന്നില്ല ആരും കാണരുത് എന്നൊരു ക്യാമ്പയിൻ ഉണ്ടാക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എത്രയൊക്കെ കേസുകളിൽപ്പെട്ട എത്രയൊക്കെ ആൾക്കാർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും.
ഈ പറഞ്ഞ പോലെ ബസ് ഓടിക്കുന്ന എത്ര പേർക്ക് എത്ര പേരുടെ പേര് ക്രിമിനൽ കേസുകൾ കാണും? അവരുടെ ബസ്സല്ലേ, അല്ലെങ്കിൽ അവർ ഓടിക്കുന്ന ബസ്സല്ലേ പോകുന്നത്? നമ്മുടെ സീറ്റിനടുത്തിരിക്കുന്ന എത്ര പേർക്ക് എന്തൊക്കെ കേസുകൾ കാണാൻ സാധ്യതയുണ്ട്? ഇത് അത് മാത്രമല്ല, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് അല്ലെങ്കിൽ നിങ്ങളെ പിടിച്ചിരുത്തി കൈയും കാലും കെട്ടി വെച്ചിട്ട് നിങ്ങൾ ഈ സിനിമ കണ്ടേ പറ്റുള്ളൂ എന്ന് പറയുന്നതിനകത്ത് പ്രശ്നമുണ്ട്. നിങ്ങളൊരു കടയിൽ കയറി ചെല്ലുമ്പോൾ അവിടെ ദിലീപിൻ്റെ സിനിമയാണെങ്കിൽ നിങ്ങളെ കടയിൽ നിന്ന് സാധനം വാങ്ങിക്കില്ല എന്ന് നോക്കൂ. ഒരു മെഡിക്കൽ സ്റ്റോറിൽ ചെന്നു, അത്യാവശ്യം മരുന്ന് വേണം. മെഡിക്കൽ സ്റ്റോറിലൊന്നും സിനിമയൊന്നും വെക്കാറില്ല, ഞാൻ സിംബോളിക്കലി പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഒരു സ്ഥലത്ത് ചെല്ലുന്നു, അവിടെ ദിലീപിൻ്റെ സിനിമയുണ്ട്, അല്ലെങ്കിൽ ദിലീപിൻ്റെ ഒരു സ്റ്റിക്കർ ഉണ്ട്, ഒരു ഫോട്ടോ ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ അവിടുന്ന് ആ മരുന്ന് വാങ്ങിക്കുന്നില്ല, ഇനി മരുന്ന് കഴിക്കാൻ ഞാൻ ചത്തുപോയപ്പോൾ പൊട്ടെന്ന് വെക്കുമോ? ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റാണ് വേണ്ടത്. അത്രേ ഉള്ളൂ ഒരു സിനിമ എന്ന് പറയുന്ന സാധനം. അല്ലാതെ അതിനകത്ത് കൂടുതൽ കാണാനൊന്നുമില്ല. കുറേ ആൾക്കാർ കൂടി ചെയ്യുന്ന ഒരു സാധനം. ഇനി ദിലീപ് സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദിലീപിൻ്റെ പുട്ട് നിങ്ങൾ തിന്നണ്ടെന്നേ, പ്രശ്നം തീർന്നില്ലേ? ഇല്ല ദിലീപിൻ്റെ മറ്റേ ഡി സിനിമയോ എന്തോ എനിക്കറിയത്തില്ല, അവിടെ പോയി നിങ്ങൾ സിനിമ കാണണ്ടെന്നേ, പ്രശ്നം തീർന്നില്ലേ? നിങ്ങൾ വേറെ ഏതെങ്കിലും വല്ല ബെഞ്ചിലിരുന്ന് സിനിമ കാണുന്നിടത്ത് പോയി കണ്ടു, പ്രശ്നമില്ല. ഈ ഈ പറയുന്ന പുട്ടുകട പോയിട്ട് നിങ്ങൾ പുട്ട് കഴിക്കണ്ട. ഇതൊക്കെ ചെയ്യാം. ഇതൊക്കെ പറയുന്നതിനകത്ത് ഒരു ന്യായമുണ്ട്. അല്ലാതെ ഒരു സിനിമ എന്ന് പറയുന്ന ഒരു കൂട്ടം, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ചെയ്തേക്കുന്ന ഒരു കാര്യം അത് നിരോധിക്കുക, അല്ലെങ്കിൽ അത് ഇറക്കുന്ന, അല്ലെങ്കിൽ അത് കാണരുത് എന്നൊരു ആഹ്വാനം ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഇത് മാനസിക രോഗം തന്നെയാണ്. കോടതിക്ക് പോലും ഈ പറഞ്ഞ പോലെ കോടതി തെളിയിച്ചില്ല എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ കോടതി തെളിവില്ലാത്തത് കൊണ്ട് അയാളെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞാൽ അയാൾ ചെയ്തിട്ടില്ല എന്ന് ഞാനും പറയുന്നില്ല, ചെയ്തിട്ടുണ്ടെന്നും പറയുന്നില്ല. ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാത്ത ഒരാളെ എങ്ങനെയാണ് ബ്ലെയിം ചെയ്യാൻ പറ്റുന്നത്? അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള എന്തെങ്കിലും ന്യായമുണ്ടോ? ഇതാരാ ചെയ്തതെന്ന് അറിയണ്ടേ? ഇനി ഇയാളല്ല ചെയ്തത്, വേറൊരാളാ ചെയ്തേക്കുന്നെങ്കിൽ ഈ ചെയ്ത ആള് വെളി നടക്കല്ലേ? ഇനി ഇയാളാണ് ചെയ്തതെങ്കിൽ അടുത്ത സുപ്രീം കോടതിയിലോ എവിടുത്തെ കോടതിയിലെങ്കിലും കേസ് കൊടുത്ത് അതിന് പറ്റുന്നൊരു തെളിവ്, ഇനി തെളിവ് കൊണ്ടുപോയി വെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഈ കോടതി ഇനി ഹൈക്കോടതി പോയാലും നിലവിലുള്ള കേസിനകത്തുള്ള അപാകതകളെ നോക്കാൻ സാധ്യതയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും അറിയത്തില്ല. എന്നാലും അത്തരത്തിൽ എന്തെങ്കിലും സോളിഡ് ആയിട്ടുള്ളൊരു തെളിവുണ്ടെങ്കിൽ അതുകൊണ്ട് കാണിക്കുക. അല്ലാതെ നാട്ടുകാർ പറയുന്നത് ആ ദിലീപാണെന്നാണല്ലോ, പിന്നെന്താ കോടതിക്ക് ചോദിച്ചാലെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. കാരണം കോടതിക്ക് തെളിവാണ് വേണ്ടത്. അല്ലാതെ ആയിരം പേര് ഒരു പേപ്പറിൽ ഒപ്പിട്ട് ദിലീപാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു എന്ന് പറഞ്ഞു കൊടുത്താൽ നടക്കുകയല്ല. അത് അന്വേഷിച്ച ആൾക്കാരുടെ കഴിവുകേടാ, ബാധിച്ച ആൾക്കാരുടെ കഴിവുകേടാ. അതിനിപ്പോൾ ദിലീപിൻ്റെ നെഞ്ചത്തോട് കയറിയിട്ട് കാര്യമുണ്ടോ? ഇനി കാശ് കൊടുത്താണ് ഇത് ചെയ്യിച്ചതെന്ന് പറയുന്നുണ്ടല്ലോ. ദിലീപ് കോടികൾ മുടക്കി അന്വേഷണത്തിന് അല്ലെങ്കിൽ കോടതിയെ വരെ സ്വാധീനിച്ചു, അല്ലെങ്കിൽ അന്വേഷണ സംഘത്തെ സ്വാധീനിച്ചു. ആരാ അന്വേഷണം നടത്തുന്നത്? കേരള സർക്കാരാണ് അന്വേഷണം നടത്തുന്നത് അല്ലേ? അല്ലാതെ ഈ പറഞ്ഞ അതിജീവിത എന്ന് പറയുന്ന ഒരു സ്ത്രീ അല്ല അത് ചെയ്തിരിക്കുന്നത്. കേരള സർക്കാരാണ് അന്വേഷണം നടത്തുന്നത്. കേരള സർക്കാർ സർക്കാരിൻ്റെ സർക്കാരിന് വേണ്ടിയിട്ടാണ് ഈ പ്രോസിക്യൂഷൻ അന്വേഷണം നടത്തുന്നത്. അതിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാണ് ഈ പറയുന്ന ഗ്രൂപ്പ് ഉള്ള ആറ് പേര്, ഇപ്പം ശിക്ഷ കിട്ടിയവർ, ദിലീപ് ഉൾപ്പെടുന്ന ആൾക്കാർ. കേരള സർക്കാരിൻ്റെ അല്ലെങ്കിൽ സർക്കാർ കൊടുത്ത ഒരു പരാതിയെ ഒരു സിനിമാ നടനെ സ്വാധീനിക്കാൻ പറ്റുക എന്ന് പറയുന്നത് എന്താണ് അപ്പോൾ സർക്കാരിന് ചിന്തിക്കണ്ടേ?
നിലവിൽ കോടതി വെറുതെ വിട്ടു എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. ഇനി അതിന് മേൽക്കോടതിയിൽ പോവുക, അപ്പീൽ കൊടുക്കുക, പുതിയ എന്തെങ്കിലും തെളിവ് അവർ എടുക്കുന്നുണ്ടെങ്കിൽ അത് കാണിക്കുക. ഇയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാളെ ശിക്ഷിക്കട്ടെന്നേ. കുറ്റം ചെയ്ത ആൾക്കാരെ ശിക്ഷിക്കരുതെന്നല്ലല്ലോ പറയുന്നത്. കുറ്റം ചെയ്യാത്തത്രയും സമയം അയാളെ ശിക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇതുവരെ കുറ്റം തെളിഞ്ഞിട്ടില്ല, ഇയാളെ വെറുതെ വിട്ടു. അപ്പം ഒരു എൺപത്തഞ്ച് ദിവസം അകത്ത് കിടന്ന എന്ത് എന്ത് കാര്യത്തിനായിരുന്നു കിടന്നത്? നിയമത്തിന്റെ പ്രശ്നമാണ്. അതായത് ഒരാൾ എന്താ പറയുന്നത്, ഇപ്പം കേസിനെ തടസ്സപ്പെടുത്തുവോ അല്ലെങ്കിൽ സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയോ അത്തരത്തിൽ എന്തെങ്കിലും ചെയ്താൽ വേറൊന്നും ഇല്ലാതെ പിടിച്ചകത്തിടാം എന്നുള്ളത് നമ്മുടെ നിയമത്തിനകത്തുള്ളൊരു പ്രശ്നമാണ്. അപ്പം ഈ പ്രശ്നം കാരണമാണ് അകത്ത് പോയത്, ഇത്ര ദിവസം കിടക്കേണ്ടി വന്നു. പക്ഷെ അത് ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മാറ്റണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരു കൃത്യമായിട്ടൊരു തെളിവ് പോലും ഉണ്ടായിട്ടില്ല എന്നാണ് നിലവിലുള്ള റിപ്പോർട്ട് വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ കോടതി ഈ വിധിയുടെ പകർപ്പിൽ നിന്നൊക്കെ എല്ലാവരും പറയുന്നത് കേട്ട് മനസ്സിലായി, ഞാനത് വായിച്ചിട്ടില്ല, മനസ്സിലായിട്ടുള്ളത്. അതായത് ഇപ്പോഴത്തെ ഒരു സ്റ്റൈൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരാളാണ് എന്ന് മീഡിയ മീഡിയ ആണല്ലോ തീരുമാനിക്കുന്ന ആളാണ്. മീഡിയ ഇപ്പോഴും നിർത്തിയിട്ടില്ലല്ലോ, ദിലീപിനെ വെറുതെ വിട്ടിട്ട് മീഡിയ നിർത്തിയിട്ടില്ല. അതിൻ്റെ കൂടെ പല ആൾക്കാരും വന്നിട്ട് സാരി ഉടുക്കാൻ തോന്നിയില്ല, ഒരുങ്ങാൻ തോന്നിയില്ല, കല്യാണത്തിന് പോകാൻ തോന്നിയില്ല, ക്രിസ്മസ് ആഘോഷത്തിന് പോകാം, കുഴപ്പമില്ല കേട്ടോ, ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ കേരള സർക്കാർ വിളിക്കുമ്പം പോകാൻ പറ്റും, അതിന് പ്രശ്നമൊന്നുമില്ല. ഇത്തരത്തിലുള്ള ഈ കണ്ണീരും കയ്യുമായിട്ട് കോടതി ചെന്നിട്ട് കാര്യമുണ്ടോ? തെളിവുണ്ടെങ്കിൽ തെളിവ് കൊടുക്കുക, അല്ലാതെ അവിടെ പോയി കരഞ്ഞു കാണിച്ചിട്ട് കാര്യമില്ല. ഇയാൾ കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കണമെന്നേ. ഒരു കുറ്റം ചെയ്ത എല്ലാവരും ശിക്ഷിക്കപ്പെടണം, അത്രേ ഉള്ളൂ. പക്ഷേ കുറ്റം ചെയ്തെന്ന് തെളിയിക്കണം കോടതിയിൽ. ഇനി അതിന് പറ്റത്തില്ലെങ്കിൽ പിന്നെ അവനെ ശിക്ഷിക്കാൻ പറ്റില്ല. അതാണ് കോടതിയുടെ അവസ്ഥ. അല്ലെങ്കിൽ ഈ നമ്മുടെ നിയമത്തിന്റെ കാര്യം അതാണ്, അത്രേ പറ്റുള്ളൂ. അതിനകത്ത് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? അല്ലാതെ ഈ പറഞ്ഞ പോലെ ഒരുത്തനെ ഒരുത്തൻ്റെ കരിയർ നശിപ്പിക്കുക, അവൻ്റെ സിനിമയെ നശിപ്പിക്കുക, അല്ലെങ്കിൽ സിനിമ ആരും കാണരുതെന്നൊക്കെ പറയുക എന്നൊക്കെ പറയുന്നതിനകത്ത് എന്തെങ്കിലും ലോജിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ഈ വെളിവില്ലായ്മ എന്നേ പറയാൻ പറ്റുള്ളൂ.